സാംസ ബഹ്റൈൻ കേരള ഘടകം കുടുംബ സംഗമവും ഓണാഘോഷവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കേരള ഘടകം കൺവീനറും സാംസയുടെ സീനിയർ മെമ്പറുമായ മോഹനൻ തൃശൂർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ എല്ലാ ജില്ലകളിലെയും പ്രവർത്തകന്മാർ കുടുംബസമേതം പരിപാടിയിൽ സംബന്ധിച്ചു. സാംസ മുൻ പ്രസിഡന്റ് ജിജോ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേരള ഘടകം കൺവീനറും സാംസയുടെ സീനിയർ മെമ്പറുമായ മോഹനൻ തൃശൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്പെടുന്ന സ്നേഹമുള്ള, ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു കൂട്ടായ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തും പുറത്തും വ്യത്യസ്തമായ കണ്ടമാനം സംഘടനകൾ ഉണ്ട്. ജാതിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പലതരത്തിലുള്ള സംഘടനകൾ എത്രമാത്രം ഉണ്ടെങ്കിലും, ഞാൻ ബഹ്റിനിൽ വന്ന് എന്നെ ഈ സാംസ എന്ന സംഘടനയിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ ബാബു മാഹിയും പ്രേമയുമാണ്. അവരെ ഓർത്തുകൊണ്ട്, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ നമ്മളെ വിട്ടുപിരിഞ്ഞ കുറെ കുറെ കുറച്ച് പേരുണ്ട്. അപ്പൊ അവരെ അവരെയും കൂടി ഈ സുദിനത്തിൽ ഓർത്തുകൊണ്ട് ഏഹ്, ഓർത്തിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോ ഈ സാംസയിൽ വന്നതിന് ശേഷം ഇപ്പൊ നി- എല്ലാവരും ഈ മുഖങ്ങൾ കാണുമ്പോൾ ഞാനും ബഹ്റിനിലാണോ ഇപ്പോൾ എന്ന് തോന്നിപ്പോയി. ഞങ്ങൾക്ക് വയ്യെങ്കിലും ഞാൻ എന്റെ ഭാര്യയും കൂടിയിട്ട് ഇവിടെ വത്സരാജ് പറഞ്ഞ മാതിരി ഓടിയെത്തുന്നത്. ഈ സംഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള സംഘടനയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഘടനയാണ് നമ്മുടേത്. ഒരുപക്ഷെ ആൾബലം കൊണ്ടോ പണത്തിന്റെ ആ, ഉന്നതിയിലോ ഇല്ലെങ്കിലും ഇവിടെയുള്ള ഈ സ്നേഹ ഈ ഇവിടെയുള്ള കൂ- കൂട്ടുകൂടിയിരിക്കുന്ന എല്ലാവരും ആത്മാർത്ഥ സ്നേഹത്തിന്റെ ഒരു ഉറവിടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏത് കാര്യത്തിനും അവിടെ പണത്തിന്റെയോ പ്രതാപത്തിന്റെയോ അല്ലെങ്കിൽ അവരുടെ ജോലിപരമായ കയറ്റത്തിന്റെയോ ഇറക്കത്തിന്റെയോ ആ, ഒന്നും ആ, കാണാതെ ഏത് കാര്യത്തിനും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഏ, ഒരു കുടക്കീഴിന്റെ കീഴിൽ നടക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു സംഘടനയാണ് സാംസ.
ആശംസകൾ അർപ്പിച്ച് സാംസ പ്രസിഡന്റ് ബാബു മാഹി, സെക്രട്ടറി അനിൽകുമാർ A V, treasurer Riyas Kallambalam, C K Babu Malappuram, മുൻ വനിതാ വിഭാഗം പ്രസിഡന്റ് സറീന ഹംസ, നിർമ്മല ജേക്കബ്, മനീഷ് സതീഷ് പൂമനക്കൽ, വിനീത് മാഹി, ജേക്കബ് കൊച്ചുമൽ, മുരളീകൃഷ്ണൻ, ഷിറോസ് ലാൽ, രാജീവൻ കണ്ണൂർ, സുജ മോഹൻ, റീന എന്നിവർ ആശംസകൾ നേർന്നു. അഞ്ചാമത് പ്രേമ ബാബുരാജ് മെമ്മോറിയൽ എഡ്യൂക്കേഷൻ എൻഡോമെന്റും ലക്ഷ്മിക്കുട്ടിയമ്മ ക്യാഷ് അവാർഡും എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശിവപ്രിയ അനൂപിന് നൽകി. ബിടെക് റോബോട്ടിക് ആൻഡ് ഓട്ടോമേഷൻ സ്ട്രീമിൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സെക്കൻഡ് റാങ്കോടെ പാസ്സായ അൻഷുൽ രാജിനെ സാംസ കേരള ഘടകം ആദരിച്ചു. വടകര ഗോൾഡൻ കുഷ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ സാംസ മുൻ പ്രസിഡന്റ് വത്സരാജൻ സ്വാഗതവും ഷിറോസ് ലാൽ നന്ദിയും പ്രകാശിപ്പിച്ചു. വിഭവ സമൃദ്ധമായ ഓണസദ്യയൊരുക്കി ഓണാഘോഷ പരിപാടികൾ വൈകിട്ട് മൂന്ന് മണിക്ക് അവസാനിച്ചു.